Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ലൈവ് അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് മത്സരാർത്ഥികളെല്ലാം തന്നെ ആ, ഈ ഒരു സീസണിൽ വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ. അപ്പോൾ ഇന്ന് നിങ്ങൾ ചിലരെ ഇവിടെ നിന്ന് ഒഴിവാക്കാനും ചിലരെ ചേർത്ത് നിർത്താനും ചിലരെ നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യാനും തീരുമാനിക്കണം. അങ്ങനെ മൂന്ന് സ്റ്റിക്കേഴ്സ് അവിടെ വെച്ചിട്ടുണ്ടാവും. സോ ഒരു പെർട്ടിക്കുലർ ഒരു സ്റ്റേജ് പോലത്തെ ഒരു സംവിധാനമുണ്ട്. അതിൻ്റെ മുകളിൽ വന്ന് കയറി നിൽക്കുക. കയറി നിന്നിട്ട് ഓരോരുത്തരായിട്ട് നിങ്ങൾ വിളിക്കണം. അതായത് ടാർഗറ്റ്, ഇഗ്നോർ, പ്രൊട്ടക്റ്റ് എന്നതാണ് ടാസ്ക്. നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളെ നിങ്ങൾ വിളിച്ചിട്ട് ആ സ്റ്റിക്കർ അയാളുടെ ദേഹത്ത് ഒട്ടിക്കണം. പ്രൊട്ടക്റ്റ് എന്ന് പറയുന്ന അതുമായി ബന്ധപ്പെട്ട സ്റ്റിക്കർ ഒട്ടിക്കണം. ടാർഗറ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ആൾ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും അധികം നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ആളെ വിളിച്ചിട്ട് അതിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കുക. ഇഗ്നോർ ചെയ്യുന്ന ആളെ വിളിച്ചിട്ട് അതിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കുക. ഇതാണ് ടാസ്ക്. അതായത് അടിച്ച് പിരിഞ്ച് നാല് നാല് വഴിക്ക് പോകാനുള്ള ബിഗ് ബോസിൻ്റെ ഒന്നാന്തരം കുതന്ത്രമാണ് ഈ ടാസ്ക്. അതിൻ്റെ ഫലമാകണം നോറയുടെ കരച്ചിലും പിന്നെ ക്വിറ്റ് ചെയ്യാനുള്ള ആവശ്യവുമൊക്കെ. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വഴിയെ കാണാം. തൽക്കാലം ബൈ ബൈ.